ദീപങ്ങളുടെ ഉത്സവമായ ദീപാവലി ഇന്ത്യയിലുടനീളമുള്ള സിനിമാ ലോകം ആഘോഷമാക്കുകയാണ്. ബോളിവുഡ് താരങ്ങൾ ആഡംബര പാർട്ടികളിലും ഫോട്ടോഷൂട്ടുകളിലും തിളങ്ങുമ്പോൾ ദക്ഷിണേന്ത്യൻ താരങ്ങൾ കുടുംബത്തോടൊപ്പമുള്ള പരമ്പരാഗത ആഘോഷ ചിത്രങ്ങൾ പങ്കുവച്ച് ആരാധകരുടെ സ്നേഹം ഏറ്റുവാങ്ങുകയാണ്. ഈ ആഘോഷങ്ങൾക്കിടയിൽ മലയാള സിനിമയിലെ ശ്രദ്ധേയ സാന്നിധ്യമായ നടൻ ബാല പങ്കുവച്ച ദീപാവലി ആശംസകൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. തന്റെ ഭാര്യ കോകിലയ്ക്കൊപ്പമുള്ള വീഡിയോയിലൂടെയാണ് ബാല ആരാധകർക്ക് ദീപാവലി ആശംസകൾ നേർന്നത്. ഈ വർഷത്തെ ദീപാവലിയുടെ പ്രാധാന്യം താരം എടുത്തു പറയുന്നുണ്ട്. ഇത്തവണത്തെ ദീപാവലി ഒരു ടെൻഷൻ ഫ്രീ ദീപാവലിയാണ്. മനസ്സമാധാനവും സ്നേഹവും നിറഞ്ഞ ദിവസം. ബാല വീഡിയോയിൽ ഇതാണ് പറയുന്നത്. ഈ വാക്കുകൾ അദ്ദേഹത്തിന്റെ കഴിഞ്ഞ വർഷങ്ങളിലെ വ്യക്തിപരമായ വിവാദങ്ങളെ പരോക്ഷമായി സൂചിപ്പിക്കുന്നുണ്ടെന്നും നിലവിൽ താൻ സന്തോഷവാനും സമാധാനവാനുമാണ് എന്ന് വ്യക്തമാക്കുന്നുണ്ടെന്നും ആരാധകർ അഭിപ്രായപ്പെടുന്നു. കോകിലയുടെ കുടുംബം സമ്മാനിച്ച പരമ്പരാഗത വസ്ത്രങ്ങൾ ധരിച്ചാണ് താരം വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടത്. കൂടാതെ തങ്ങളുടെ യൂട്യൂബ് ചാനലിൽ ദീപാവലി സ്പെഷ്യൽ റെസിപ്പി പങ്കുവെക്കുമെന്നും ഒക്ടോബർ ഇരുപത്തി മൂന്നിന് ഒരു വലിയ സർപ്രൈസ് ആരാധകർക്കായി കാത്തിരിക്കുന്നുണ്ടെന്നും ബാല പ്രഖ്യാപിച്ചു. ഈ സർപ്രൈസിനെ കുറിച്ചുള്ള ആകാംക്ഷയിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ. അതേസമയം ബാലയുടെ വ്യക്തിജീവിതം പലപ്പോഴും ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു നിന്നിട്ടുണ്ട്. മുൻ ഭാര്യമാരുമായി ബന്ധപ്പെട്ട നിയമപ്രശ്നങ്ങളും വ്യക്തിപരമായ ആരോഗ്യ പ്രതിസന്ധികളും അടുത്തിടെ നടനെ വാർത്താ തലക്കെട്ടുകളിൽ എത്തിച്ചിരുന്നു. എങ്കിലും കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം പൊതുവേദികളിൽ വീണ്ടും സജീവമാവുകയും നിലവിലെ ഭാര്യ കോകിലയുമായി സന്തുഷ്ടമായ ജീവിതം നയിക്കുകയാണെന്നും താരം പറയുന്നു. സിനിമാ രംഗത്ത് കഴിഞ്ഞ വർഷങ്ങളിൽ പുലിമുരുകൻ, ലൂസിഫർ തുടങ്ങിയ മെഗാ ഹിറ്റ് ചിത്രങ്ങളിലെ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളിലൂടെ ബാല കയ്യടി നേടിയിരുന്നു. നിലവിൽ അദ്ദേഹത്തിന്റെ പുതിയ പ്രൊജക്ടുകളെ കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ലെങ്കിലും ഇരുപത്തിമൂന്നിന് പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞ സർപ്രൈസ് ഒരുപക്ഷെ പുതിയ സിനിമാ പ്രൊജക്റ്റോ അല്ലെങ്കിൽ യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെട്ട വലിയ പ്രഖ്യാപനമോ ആകാനുള്ള സാധ്യതയുമുണ്ട്. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ ഓരോ നീക്കവും മുൻ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും വലിയ ചർച്ചാ വിഷയമാകാറുണ്ട്. ബാലയുടെ ദീപാവലി ആശംസ വീഡിയോയും ടെൻഷൻ ഫ്രീ എന്ന പ്രയോഗവും അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ പുതിയൊരു ഘട്ടത്തെ അടയാളപ്പെടുത്തുന്നുവെന്ന് ആരാധകർ വിലയിരുത്തുന്നു.